Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. P S C sewing teacher പരീക്ഷകൾ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരികയാണ്. തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം വരുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. P S C sewing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് sewing teacher high school N C A O B C education Thiruvananthapuram ജില്ല. അതിൻ്റെ പരീക്ഷ വരുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്യൂസ്ഡേ ആണ്. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്യൂസ്ഡേ. അതുപോലെ ഇതിൻ്റെ ഹോൾ ടിക്കറ്റ് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ലഭിക്കുന്നതാണ്. കൺഫർമേഷൻ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കൊടുക്കാം. അപ്പോൾ കൺഫർമേഷൻ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് കൊടുത്താൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. നൂറ് മാർക്കിനാണ് പരീക്ഷ. മലയാളം, തമിഴ്, കന്നഡ മീഡിയത്തിലാണ് പരീക്ഷ വരുന്നത്. ഒന്നര മണിക്കൂറാണ് പരീക്ഷ സമയം. തിരുവനന്തപുരത്തിന് വേണ്ടി മുപ്പത്തിയഞ്ച് പേരാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് sewing teacher high school N C A, അതും എൽ സി എ I വിഭാഗത്തിന് വേണ്ടിയുള്ളതാണ്. ആംഗ്ലോ ഇന്ത്യൻ ലാറ്റിൻ കാത്തലിക് വിഭാഗത്തിന് വേണ്ടിയുള്ളതാണ്. അത് എഡ്യൂക്കേഷൻ കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടിയുള്ളതാണ്. പരീക്ഷ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ട്യൂസ്ഡേ ആണ്. കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ്. ഒന്നര മണിക്കൂറാണ് പരീക്ഷാ സമയമായിട്ട് വരുന്നത്. പന്ത്രണ്ടോളം പേരാണ് ഇതിന് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. SEWING ടീച്ചർ ഹൈസ്കൂൾ നാനൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് N C A for S C Kollam ജില്ലയ്ക്ക് വേണ്ടിയുള്ളതാണ്. അപേക്ഷ കൺഫർമേഷൻ നൽകുന്നതിനുള്ള അവസാന തീയതി പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. പരീക്ഷാ തീയതി അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ്. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ SEWING ടീച്ചറിൻ്റെ എല്ലാ പരീക്ഷകളും നടക്കുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്യൂസ്ഡേ ആണ്. SEWING ടീച്ചർ പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക.
Saint Mary's learning അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. SEWING ടീച്ചർ പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.